അബുദാബിലിന്നോരെഴുത്തുപെട്ടി അന്നു തുറന്നപ്പോൾ കത്തു കിട്ടി. എൻ പ്രിയേ നീ നിന്റെ ഹൃദയം പൊട്ടി, എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി. മധുരാനുഭൂതികളയവിറക്കി മനസ്സിൽ വീണടിയും പൂപേറുക്കി. കരളിൻ ചൂടു രക്തമഷിയിൽ മുക്കി, കത്തിന്റെ കതിർമാല കോർത്തോരുക്കി. വാക്കുകൾ ക്രൂരമ്പായി കൊത്തിത്തറക്കുന്നു, വാക്യങ്ങൾ ഒരീർച്ചവാളായറുക്കുന്നു. കരളിനെ ഒരു നൂറു കഷ്ണം നൂറുക്കുന്നു, കത്തു പിടിച്ച എൻ കൈകൾ വീറയ്ക്കുന്നു. ഞെട്ടിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി, ഞെട്ടിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി. കത്തിനു മറുപടി തരാനൊരു പിടിയില്ല, മുട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി. എന്തെന്തു സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും, എന്നും സ്വർണം വെച്ചു വിളമ്പി നീ തിന്നാലും, ഏറെ ഫോറിൻ പണം ഗൾഫീന്ന് വന്നാലും, എത്രയും സൂക്ഷിച്ച് വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും, പെണ്ണ് തെറ്റിപ്പോകും, പറ്റിപ്പോകും, പെണ്ണ് തെറ്റിപ്പോകും. അയലത്ത് കടമെടുത്തിടും ഒരു കെടു അതിൽ പെട്ടും പോകും, നീയും പെട്ടും പോകും. പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ് പൊണ്ണൻ, അവനാണവളുടെ തെറ്റിന്റെ കർത്താവ്. അവസരമാണാവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്. കേൾക്കുന്നില്ലേ, നമ്മളെ കാണുന്നില്ലേ?
കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ? സംഭവമതും ഇതും അവിഹിതം പലതും നടന്നിട്ടില്ലേ? ഇപ്പോഴും നടക്കുന്നില്ലേ? ഇനിയും നടക്കുകില്ലേ? മലക്കല്ല പെൺ എന്നത് വല്ലാത്തൊരു വാക്കാണ്. മനസ്സിൽ വെടിവെച്ച ഇരട്ട കുഴൽ തോക്കാണ്. മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്. മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്? തരിച്ചു പോകും, പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും, പൗരുഷം തെറിച്ചു പോകും. പണത്തിന്റെ കൊടുമുടി നൊടിയിട കിടുകിട വിറച്ചു പോകും, കിടുകിട വിറച്ചു പോകും. ഊട്ടാതെ തന്തയായ മണ്ണാന്റെ ഒരു മോരി, ഗൾഫിലെ പുരുഷനെന്റെ കഥയുമതാണ് ഹോറി. കറക്കാതെ കറവ പറ്റിയൊരു പശുവായി നീ മാറി. ഇരുവരും ഇരുകരയിൽ യൗവന ചുമടും പേറി. ഇരിപ്പതിനെന്തർത്ഥം? ഞാനടുത്ത പ്ലെയിൻ കേറി. ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നേ, ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നെ. അല്ലെങ്കിൽ ചട്ടി മുട്ടി കുട്ടിയിട്ട് ചട്ടി പൊട്ടി പോകും പെണ്ണ്, ചട്ടി പൊട്ടി പോകും പെണ്ണ്, ചട്ടി മണ്ണാകും പെണ്ണേ. മകനെ എടുത്തെനിക്കു മതിയോളം മുത്താനും, മണിയറയിൽ വീണ്ടും മണിവിളക്കു കത്താനും, മധുവിധു ലഹരിയുള്ള മധുരക്കള്ളു ചെത്താനും, മണിക്കൂർ കൊണ്ടു സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ, കൊതി കൂടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ. ഗൾഫിന്ന് വിട കൊടുത്തുടൻ കടൽ കടന്നിടൻ വിധി തേടുന്ന്, റബ്ബിന്റെ വിധി തേടുന്ന്, കത്തു ചുരുക്കിയിടുന്നേ.